Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ അനീഷിനെയും ആദിലയെയും നിർത്തിപ്പൊരിക്കാനും എയറിൽ കയറ്റാനും വറുത്തെടുക്കാനുമെല്ലാം ലാലേട്ടൻ റെഡിയായി എന്ന തരത്തിലുള്ള ഒരു പുത്തൻ പ്രമോയാണ് ഇതിനോടകം പുറത്ത് വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ ടാസ്ക് കുളമാക്കിയവരുടെയും അതുപോലെ തന്നെ വെസൽ ടീമിലെ തർക്കവും എല്ലാം തന്നെ താൻ ചോദ്യം ചെയ്യുമെന്ന തരത്തിൽ ലാലേട്ടൻ്റെ വാക്കുകൾ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയപ്പോൾ വീക്കിലി ടാസ്ക് മൊത്തത്തിൽ കുളമാക്കിയ അനീഷിന് റെഡ് കാർഡ് കൊടുക്കുമോ ഇല്ലയോ എന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ കൂടിയാണ് ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ ഒന്നടങ്കം. എന്തായാലും ഇന്നെന്തെല്ലാം സംഭവവികാസങ്ങളാണ് നടക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. എന്തായാലും വോട്ടിങ്ങിൽ അനീഷ് ഒട്ടും തന്നെ പിൻപന്തിയിലാവില്ല, ഏറ്റവും മുൻപന്തിയിൽ തന്നെയാവും. ലാലേട്ടൻ റെഡ് കാർഡ് കൊടുത്ത് പുറത്താക്കിയാൽ മാത്രമേ അനീഷ് പുറത്താവുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും വീക്കിലി ടാസ്ക് കുളമാക്കി കയ്യിൽ തന്ന അനീഷിന് ഇന്ന് റെഡ് കാർഡ് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ശിക്ഷ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.